ട്രിപ്പിൾ ഓം ശാന്തി. അതായത് ഈ സംഭവം നക്ഷത്രങ്ങൾ, ഞാനിപ്പോ ഇന്നത്തെ റെക്കോർഡിന്റെ കാര്യങ്ങൾ നക്ഷത്രങ്ങളാട്ടാ. എനിക്ക് കിട്ടിയ ചില കാര്യങ്ങളുണ്ട്, അത് ലേറ്റ് നോക്കട്ടെ. അത് ഞാനീ പറയുമ്പോ എനിക്ക് എൻ്റെ ബുദ്ധിയിൽ തെളിയുന്ന ചില കാര്യങ്ങൾ ഞാനങ്ങ് പറയും. അതിൻ്റെ പേരിൽ ഇനി എൻ്റെ ബുദ്ധിയിൽ തെളിയുന്ന ചില വിധത്തിലുള്ള യോഗം ഞാനങ്ങ് ചെയ്യും. അതിൻ്റെ പേരിൽ ഇച്ചിരി താഴേക്ക് പോയാലും ശരി മേലേക്ക് പോയാലും ശരി. കാരണം ഈ നെഗറ്റീവ് സങ്കല്പം തന്നെ ഒരു ഭയങ്കര നെഗറ്റീവ് സങ്കല്പം, അത് നമ്മളെ താത്തും. പോസിറ്റീവ് സങ്കല്പം അത് നമ്മൾ ഉയർത്തും. ബാക്കി കർമ്മങ്ങളൊക്കെ അങ്ങനെ നോർമലി ചെയ്തുകൊണ്ടേയിരിക്കും. ആരുടെയും കുറ്റം കാണാൻ പാടില്ല, ആരുടെയും കുറവ് കാണാൻ പാടില്ല, ആരെ പറ്റി കുറ്റം പറയാൻ പാടില്ല, അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട് BKSൽ. പക്ഷെ ഞാൻ തുടങ്ങിയത് എങ്ങനെയാ? കുറച്ച് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ. ഉണ്ട്, അത് ഡ്രാമാനുസരണമുള്ളതാണ്, അല്ലാതെ ഇത് ആരുടെയും കുറ്റമൊന്നുമല്ല. BKSൽ പെരും കള്ളന്മാരുണ്ട്, പെരും കള്ളത്തികളുണ്ട്. BKSൽ, അതായത് ബ്രഹ്മകുമാരീസിൽ, ഈ ബ്രഹ്മകുമാരീസിൽ എല്ലാ കച്ചറക്കാരും ഉണ്ട്, എല്ലാ കച്ചറക്കാരും ഉണ്ട്. ഇതിന്റെ കാരണം എന്താന്ന് വെച്ചാല് ഇനിയിപ്പോ PBKയിലായാലും ബാക്കിയുള്ള അവിടെയൊക്കെ വരും, ഏറ്റവും മോശമായിട്ടുള്ള എല്ലാ ആത്മാക്കളും അവിടെ വരും. സ്വയത്തിന് തന്നെ അറിയാം ഞാൻ അത്ര മോശമാണ്, മാറണം. പക്ഷെ അത്ര മോശമായിട്ട് മാറണം എന്ന് ചിന്തിച്ചിട്ട് അവിടെ വന്നിട്ട് മാറുന്നവര്, മാറാൻ താല്പര്യമുള്ളവര് വീണ്ടും വികാരം കൊടുത്തിട്ട് വീണ്ടും താഴേക്കിടുന്ന കുറച്ച് ടീമും അവിടെ ഉണ്ട്. അതൊക്കെ ഡ്രാമ അനുസരണം. ബ്രഹ്മകുമാരീസിൽ നിന്ന് കണ്ടിഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച് ആകെ കച്ചറായി പോയ ഒരുപാട് പേരുണ്ട്. വിവാഹം കഴിക്കുന്നത് തെറ്റില്ല, ബ്രഹ്മകുമാരീസിലായാലും ശരി PBKസിലായാലും ശരി വിവാഹം കഴിക്കണം. കാരണം ഇനി സന്താനങ്ങൾ വേണ്ടേ? സത്യത്രേതായുഗത്തിലേക്ക് സന്താനങ്ങൾ വേണ്ടേ? ത്രേതായുഗത്തിലേക്കുള്ള സന്താനങ്ങൾ ഇപ്പം ഉണ്ടാക്കണ്ട, ദ്വാപരയുഗത്തിലേക്കുള്ള സന്താനങ്ങൾ ഇപ്പം ഉണ്ടാക്കണ്ട, കലിയുഗത്തിലേക്കുള്ള സന്താനങ്ങൾ ഇപ്പം ഉണ്ടാക്കണ്ട. ബാബ അതിനൊന്നും എന്നാ എതിര് പറയണില്ല, അത് അവരുടെ പാർട്ട്. കാരണം ബാബയെ നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാല് മിണ്ടൂല, മിണ്ടാൻ പറ്റൂല. അതൊരവസ്ഥയാണ്. ഞാനൊന്നും ശരിക്കും മനസ്സിലാക്കിയിട്ടും കൂടെ ഇല്ല. കോടിയിലും ചിലരിലും ചിലർക്കേ മനസ്സിലാവുള്ളൂ. ഞാൻ ഏത് എത്രാമത്തെ കോടിയിലാണെന്ന് എനിക്കേ അറിയില്ല.
പക്ഷെ ബാബയെ ശരിക്കും മനസ്സിലാക്കിയാൽ മിണ്ടൂല, ഒരാളുടെയും കുറ്റം പറയില്ല. ബ്രഹ്മകുമാരിന്റെ കുറ്റം പറയില്ല, BBKയുടെ കുറ്റം പറയില്ല, പോലീസ് സ്റ്റേഷന്റെ കുറ്റം പറയില്ല, കോടതിയുടെ കുറ്റം പറയില്ല, പ്രപഞ്ചത്തിനെ പറ്റി ഒരു കുറ്റം പറയില്ല, സൂര്യന്റെ കുറ്റം പറയില്ല, സ്വയത്തിന്റെ കുറ്റം പറയില്ല. ഒരു സെക്കൻഡ് ടപ്പ ടപ്പ ടപ്പേ ബാബ് സമാൻ, അതാവലാണ് പണി. ഒന്നിനും ഒരു കുറവില്ല. ഒരു സെക്കൻഡ് വൃത്തിയിൽ ഓർമ്മിച്ചാൽ മതി. ശരീരം വിടുക, ഓർമ്മിക്കുക, അപ്പൊ എല്ലാം കിട്ടും. എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ, എല്ലാം നേടിക്കഴിഞ്ഞാൽ പിന്നെ അവനവൻ്റെ ഏത് പാർട്ടാണോ ഏത് വിധത്തിലാണോ ചെയ്തു വെച്ചിട്ടുള്ള അവിടെ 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 തുടങ്ങും. ബ്രഹ്മാവ് ശരീരം വിട്ടു പോയി കുറച്ചു കാലമായി, എത്ര സമയം അതൊന്നും ബ്രഹ്മാവിന് പോലും അറിയില്ല. ഡ്രാമ അനുസരണം. പക്ഷെ ബ്രഹ്മാവ് അത്ര അനുസരണാമൂർത്തിയാണ്. എത്ര സമയമായാലും കുഴപ്പമില്ല. ബ്രഹ്മാവിന്റെ രാത്രിയും ബ്രഹ്മാവിന്റെ പകലും എങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നന്നായി ആലോചിക്കണം. കുറേ വിഷയങ്ങളാണ്. അപ്പം നമ്മുടെ ഈ നക്ഷത്രങ്ങളിലേക്ക് വീണ്ടും വരാം. ഞാൻ കുറേ നക്ഷത്രങ്ങളുടെ പകുതി അവിടെയും ഇവിടെ ഇട്ടേച്ചു. സത്യം പറഞ്ഞ നക്ഷത്രങ്ങളെ പറ്റിയിട്ട് എനിക്ക് മുഴുവനായിട്ട് മനസ്സിലായിട്ടില്ല, അതായത് എൻ്റെ ബുദ്ധിയിലേക്ക് തെളിഞ്ഞിട്ടില്ല. പിന്നെ ചന്ദ്രന്റെ ഗ്രഹണം, സൂര്യഗ്രഹണം എന്നീ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് തെളിഞ്ഞിട്ടില്ല, തെളിയൂല്ല. ഇതൊക്കെ അതിൻ്റെ കറക്റ്റ് ടൈം. ഇതിപ്പോൾ ഇവിടെ എപ്പിസോഡ് വളരെ കുറച്ചല്ലേ ആയിട്ടുള്ളൂ. കുറച്ചും കൂടെ എപ്പിസോഡൊക്കെ കയറി ഞാനും ശരിയായ വിധത്തിൽ യോഗം ചെയ്യാൻ തുടങ്ങിയാൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്തിട്ട് എന്തെങ്കിലും നേടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കൊരു ഹെൽപ്പർ വേണം. വരും, ആ സമയത്തുമ്പോ വരും. ഇപ്പൊ ചെറിയൊരു ഹെൽപ്പറുണ്ട്, ഇനിയും വേണം കുറച്ചും കൂടെ ഹെൽപ്പേഴ്സൊക്കെ വേണം. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ഹെൽപ്പേഴ്സുമായിട്ടൊക്കെ സംസാരിച്ച് വിഷയം കറക്റ്റായിട്ട് പറഞ്ഞാൽ, അതിനെപ്പറ്റി അറിഞ്ഞാൽ, അതിനെപ്പറ്റി ചർച്ച ചെയ്ത് ഇരുന്നാൽ പിന്നെ വളരെ സിമ്പിളായിട്ട് 5000 വർഷത്തെ ഡ്രാമ സത്യയുഗം 1 1 1 സത്യയുഗത്തില് ആദ്യം നമ്മുടെ പ്രപഞ്ചം അതിസുന്ദരമായിരുന്നു. 9 ലക്ഷം പേരായിരുന്നു ആ സമയത്ത് നക്ഷത്രങ്ങൾ. സൂര്യല്ലേട്ടാ, സൂര്യല്ലേ, സൂര്യല്ല. ഭൂമിക്കപ്പോ വെളിച്ചം നൽകുന്ന സൂര്യനല്ലേ? അല്ലട്ടാ. അപ്പൊ പിന്നെ ഏതൊക്കെ നക്ഷത്രങ്ങൾ? ഇന്ന നക്ഷത്രം ഇന്ന ഭാഗത്ത് നിന്ന്, ഇന്ന നക്ഷത്രം ഇന്ന ഭാഗത്ത് നിന്ന്, ഇന്ന നക്ഷത്രം ഇന്ന ഭാഗത്ത് നിന്ന്.
ഏതൊക്കെ നക്ഷത്രങ്ങളാണ്, ഏതൊക്കെ വെളിച്ചങ്ങളാണ്, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നതൊന്നും എനിക്ക് തെളിഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. ഇപ്പോഴും ഉണ്ടല്ലോ നക്ഷത്രങ്ങൾ അനവധി. പക്ഷെ അങ്ങ് ദൂരേക്ക് മാറിക്കിടക്കും, അങ്ങ് ദൂരേക്ക് മാറിക്കിടക്കും. ഇപ്പത്തെ മുഴുവൻ പാർട്ടും ചന്ദ്രനും സൂര്യനാണ് ഭൂമിയുടെ. കലി അടക്കി വാഴുന്നു എന്ന് പറയണില്ലേ? യെസ്, സൂര്യൻ ഭയങ്കര ഡേഞ്ചർ. എന്നാ ഈ സമയം കലിയുഗം ഇതാണ് ഏറ്റവും നല്ല യുഗം. ഒരു നക്ഷത്രം, ഒരു നക്ഷത്രത്തിന്റെ വെളിച്ചം ആണ് ഇസ്ലാമിനും ബുദ്ധനും ക്രിസ്തുവിനും ആർക്കും കിട്ടുന്നത്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ സൂര്യൻ. പക്ഷെ സത്യയുഗത്തിൽ അങ്ങനെയല്ല. സത്യയുഗത്തിൽ 42 മണിക്കൂർ വേറെ വേറെ നക്ഷത്രങ്ങളുടെ അടുത്തേക്ക് നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ഭൂമി ഉരുണ്ട് കളിച്ചങ്ങെത്തും. അത് സത്യയുഗം ആരംഭിക്കുന്നതിന് മുമ്പേ എത്തൂട്ടാ. സൂര്യൻ അപ്പളേക്ക് ഔട്ടാക്കും, സൂര്യൻ പോവും, തമോകർത്താവാം, ഇനി അതല്ലെങ്കിൽ നമ്മുടെ ഗാലക്സിന്ന് ഔട്ടാവാം. ഏതോ എന്തൊക്കെയോ ഏതൊക്കെയോ സംഭവങ്ങൾ ഇനി നടക്കാൻ പോവാണ്. അത് തലേ ദിവസമല്ല, കുറച്ച് കുറച്ച് മുന്നേയായിട്ട്. ഇപ്പൊ സൂര്യൻ വലുതായിക്കൊണ്ടേയിരിക്കും. സൂര്യൻ സൂര്യന്റെ സർവ പ്രഭാവത്തിലും ഏരിച്ച് ഭസ്മാക്കും. ഇപ്പൊ ചന്ദ്രനും ചന്ദ്രൻ്റെതായ പണികൾ ഏതൊക്കെ യുഗത്തിലുണ്ടോ അതൊക്കെ ചെയ്യും. ഇതിൻ്റെയൊക്കെ പ്രഭാവം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ന്യൂസ് ചാനലുകളിൽ പലതും കാണാൻ പറ്റുന്നുണ്ട്. മയക്കുമരുന്നിന് അടിമകളായിട്ടുള്ളവർ, ബലാത്സംഗം, പീഡനം കാര്യങ്ങൾ അങ്ങനത്തെ ഒരു ഭാഗം, പിന്നെ കൊലപാതകം കാര്യങ്ങൾ അത് വേറൊരു ഭാഗം. ഇതിൻ്റെ ആധാരത്തിൽ ഇപ്പോൾ പ്രപഞ്ചത്തിൽ കുറേ മാറ്റം, ഇങ്ങനെ വെടിക്കോപ്പുകളും യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മൾ രുദ്രാക്ഷത്തിന്റെ കാര്യം കൂടെ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു. അപ്പോൾ 5 മുഖി, 6 മുഖി, 7 മുഖി, എത്രയോ മുഖങ്ങളൊക്കെ ഉള്ള രുദ്രാക്ഷങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ നമ്മളെ ഈ സമയം ഏത് കൽപ്പകൽപ്പത്തെ ഇതേ കലിയുഗം പല വിധത്തിൽ അത് അതിൻ്റെ കറക്റ്റ് ടൈമിൽ അത് അങ്ങനെ ഇപ്പൊ ഈ 5 പേരല്ലേ കാണുന്നുള്ളൂ, മതി. കൂടുതൽ പേരൊന്നും ഇതിനെപ്പറ്റി അറിയണമെന്ന് വലിയ നിർബന്ധം ആർക്കുമില്ല. പക്ഷെ ബാബയ്ക്ക് ആവശ്യം 9 ലക്ഷം പേര്. 9 ലക്ഷം പേര്. ഈ 9 ലക്ഷം പേരും ക്ലിയർ ആവണത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം കൊണ്ട്. ഒരു മാജിക്കും ചെയ്യുന്നില്ല, ഒരു മാജിക്കും ചെയ്യുന്നില്ല. അവര് വളരെ സിമ്പിളായിട്ട് ഈ ബാബ പറഞ്ഞ് തന്ന ശ്രീമതം അത് അതിൻ്റെ ആധാരത്തിൽ മാക്സിമം എടുക്കുന്നവരുണ്ട്, ലോ ലെവലിൽ. അതിൻ്റെ ആധാരത്തിലാണ് അവിടെ ഉത്തമം, മധ്യമം, കനിഷ്ഠം. അവിടെ അതന്നെയാണ് പരിപാടികളൊക്കെ തന്നെ. രാജാവുണ്ടാവും, പ്രജകളുണ്ടാവും, ദാസദാസിമാരുണ്ടാവും. അങ്ങനെ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ സത്യം പറഞ്ഞാല് എനിക്ക് ബാബ ഇങ്ങനെ പറയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന പോലെ തോന്നും. പക്ഷെ ഞാൻ വിശന്ന് കഴിഞ്ഞാൽ നിർത്തൂട്ടോ. ട്രിപ്പിൾ ഓം ശാന്തി.